നമസ്കാരം. പ്രതിരോധ സേനയ്ക്ക് കരുത്തേകാൻ ഇന്ത്യൻ സൈന്യത്തിന് ആദ്യത്തെ Hermes nine hundred Starliner drone ഉടൻ ലഭിക്കും. പാക് അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കാനാകും ദൃഷ്ടി ടെൻ എന്നറിയപ്പെടുന്ന drone വിവിധ സേനകൾക്ക് ലഭിക്കുന്നത്. അദാനി ഡിഫൻസ് സിസ്റ്റമാണ് ദൃഷ്ടി ടെൻ drone വിതരണം ചെയ്യുന്നത്. ദൃഷ്ടി ടെൻ drone എന്നറിയപ്പെടുന്ന ആദ്യത്തെ Hermes nine hundred Starliner ഡ്രോണുകളിൽ ആദ്യത്തേത് മെയ് പതിനെട്ടിന് ഇന്ത്യൻ സൈന്യത്തിന് ലഭിക്കും. ഹൈദരാബാദിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ drone ഇന്ത്യൻ സൈന്യത്തിന് കൈമാറും. തദ്ദേശീയമായി വികസിപ്പിച്ച രണ്ട് ഡ്രോണുകളാണ് ഇന്ത്യൻ സൈന്യത്തിന് ലഭിക്കുന്നത്. ഇതിൽ ആദ്യത്തേത് ജൂൺ പതിനെട്ടിന് ഹൈദരാബാദിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ സേനയ്ക്ക് കൈമാറും. പഞ്ചാബിലെ ഭട്ടിൻഡ താവളത്തിലാകും ഇത് വിന്യസിക്കുന്നത്. പാക് അതിർത്തിയിൽ പറന്ന് പ്രതിരോധം തീർക്കാൻ സേനയ്ക്ക് മുതൽക്കൂട്ടാകും ദൃഷ്ടി ടെൻ. മുപ്പതിനായിരം അടി ഉയരത്തിൽ രണ്ടായിരം കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ദൃഷ്ടി ടെന്നിന് സാധിക്കും. തുടർച്ചയായി മുപ്പത്തിയാറ് മണിക്കൂർ പ്രതിരോധം തീർക്കും. ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണം, കമ്മ്യൂണിക്കേഷൻസ് റിലേ തുടങ്ങിയ ആവശ്യങ്ങൾക്കാണ് ഈ ആളില്ലാ വിമാനം സജ്ജമാക്കിയിരിക്കുന്നത്. സ്പൈക്ക് മിസൈലുകൾ ഉപയോഗിച്ച് ശത്രു ലക്ഷ്യങ്ങൾ തകർക്കാനും ഈ ഡ്രോണുകൾക്ക് സാധിക്കും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.